ഹലോ ഫ്രണ്ട്സ്, ഈ ഒരു സെൻറ്റൻസ് നോക്കുക, ഞാൻ നിൻ്റെ കൂടെ വരാം. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? I will go with you എന്നാണോ അതോ I will come with you എന്നാണോ? ഇവിടെ നമ്മൾ ഇന്ന് നോക്കാൻ പോണത് കമ്മും ഗോയും എങ്ങനെ കറക്റ്റായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നമ്മളൊരു പുതിയൊരു മെത്തേഡ് വഴിയാണ് പഠിക്കാൻ പോണത്. ഇത് രണ്ടും നമുക്ക് കമ്പയർ ചെയ്തിട്ട് കറക്റ്റായിട്ട് മനസ്സിലാക്കാം എങ്ങനെ ഉപയോഗിക്കാമെന്ന്. അപ്പോൾ വീഡിയോ എല്ലാവരും അവസാനം വരെ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? കം എന്നതും GO എന്നതും ബേസിക് മീനിങ് എന്ന് പറയുമ്പോൾ കം എന്ന് പറയുമ്പോൾ എന്താണ്? വരിക, വരൂ, ഓക്കെ എന്നൊക്കെയാണ് നമ്മൾ പറയുക അല്ലേ? ഇനി GO എന്ന് പറയുമ്പോൾ എന്താണ്? പോവുക, പോവും എന്നൊക്കെ പറയാനായിട്ടാണ് നമ്മൾ GO യൂസ് ചെയ്യുക. പിന്നെ ഈ കം എന്നതിൻ്റെ പാസ്റ്റ് എന്താണ്? കെയിം എന്നാണ് പറയുക. ഓക്കെ, കം എന്നതിൻ്റെ പാസ്റ്റാണ് കെയിം ആണ്. അതുപോലെ തന്നെ GO എന്നതിൻ്റെ പാസ്റ്റ് എന്താണ്? വെൻ്റ് എന്നാണ് പറയുക. ഓക്കെ, അപ്പോൾ കമ്മിൻ്റെ പാസ്റ്റ് എന്താണ്? കെയിം എന്നും ഗോയുടെ പാസ്റ്റ് നമ്മൾ വെൻ്റ് എന്നുമാണ് പറയുക. അപ്പോൾ കെയിം എന്ന് പറയുമ്പോൾ വന്നു എന്നൊരു മീനിങ് ആണുള്ളത്. വെൻ്റ് എന്ന് പറയുമ്പോൾ പോയി എന്ന് ഒരു മീനിങ് ഒക്കെ, പോയി കഴിഞ്ഞു എന്ന് പറയാൻ പാസ്റ്റ് ടെൻസിൽ. അപ്പോൾ ഇത്തിരി കൂടി നന്നായിട്ട് മനസ്സിലാക്കാനായിട്ട് നമുക്ക് കുറച്ച് എക്സാമ്പിൾസും കൂടി നോക്കാം. അപ്പോൾ ഞാൻ പറയണിപ്പോൾ ഞാൻ നിൻ്റെ കൂടെ വരാം, അതെങ്ങനെ പറയാൻ പറ്റും? നമ്മൾ കമ്മാണോ ഗോയാണോ യൂസ് ചെയ്യുക? ഞാൻ നിൻ്റെ കൂടെ വരാം എന്ന് പറയുമ്പോൾ നമ്മൾ കം ആയിരിക്കും യൂസ് ചെയ്യുക. ഞാനിങ്ങനെയാണ് പറയുക, I will I will come with you എന്നായിരിക്കും പറയുക. എങ്ങനെയാണ് വന്നത്? നമുക്കറിയാം ഞാൻ ഓക്കെ ഞാനെന്നാണല്ലോ പറയുന്നത്. ഓക്കെ, ഞാൻ നിൻ്റെ കൂടെ വരാമെന്ന് പറയുമ്പോൾ ഐ എന്ന സബ്ജക്റ്റാണ് നമ്മൾ യൂസ് ചെയ്യല്ലോ. ഓക്കെ, വരാമെന്നൊരു തരം പ്രോമിസ് പറയുമ്പോൾ I will എന്ന് പറയുന്നു. So I will come with you എന്നാണ് പറയുക. ഇപ്പം ഞാൻ അതേ സമയം തന്നെ പറയാണ്, ഞാൻ അവൻ്റെ കൂടെ പോകാം, പോവാം. ഞാൻ അവൻ്റെ കൂടെ പോവാം എന്ന് പറയുമ്പോഴാണ് ഞാൻ GO യൂസ് ചെയ്യുക. അപ്പം ഞാൻ എങ്ങനെയായിരിക്കും പറയുക? I will, ഇതേപോലെ തന്നെ I will GO എന്നായിരിക്കും. Okay, I will go with him. Okay, ഞാൻ അവൻ്റെ കൂടെ പോവാം. എങ്ങനെയാണ് വന്നത്? I will go, ഇവിടെ GO എന്നാണ് നമ്മൾ യൂസ് ചെയ്തത്. വിത്ത് ഹിം, അവൻ്റെ കൂടെ. I will go with him എന്നാണ് പറയുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ ഒരു എക്സാമ്പിൾ നോക്കാം, അടുത്തൊരു എക്സാമ്പിൾ നോക്കാം. അവൻ വരുന്നുണ്ട്. ഓക്കെ, അവൻ വരുന്നുണ്ട്, അതെങ്ങനെ പറയാൻ പറ്റും? ഹീസ് കമ്മിങ് എന്നാണ് പറയുക. Okay, he's he's coming. ഇത് നമുക്ക് വേറെ രീതിയിലും പറയാം, ബട്ട് കം വെച്ച് പറയുമ്പോൾ നമ്മൾ എങ്ങനെയായിരിക്കും പറയുക? He's coming. Okay, അപ്പോൾ അവൻ വരുന്നുണ്ടെന്ന് പറയാൻ ഞാൻ എന്താണ് കം, അതിൻ്റെ I N G ആണ് യൂസ് ചെയ്തത്. അപ്പോൾ ഹീസ്, ഓക്കെ, is നമ്മൾ യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും അതിൻ്റെ ഒപ്പം നമ്മൾ I N G ആയിരിക്കും നമ്മൾ യൂസ് ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് വന്നത്? He's coming. Okay, അവൻ വരുന്നുണ്ട്. അതേസമയം തന്നെ എന്താണ്? അവൻ അവൻ അവിടേക്ക് പോകുന്നുണ്ട്, അല്ലെങ്കിൽ അവൻ പോകുന്നുണ്ട് എന്ന് പറയുമ്പോൾ എങ്ങനെയായിരിക്കും പറയുക? ഈ ഇവിടെ നമ്മൾ ഗോയാണ് യൂസ് ചെയ്യില്ല. അവൻ പോകുന്നുണ്ട് അല്ലെങ്കിൽ അവൻ പോവുകയാണെന്ന് പറയുമ്പോൾ നമ്മൾ GO ആയിരിക്കും യൂസ് ചെയ്യുക. അപ്പം ഞാൻ പറയുക ഹീസ് ഹീസ് ഗോയിങ് അല്ലേ, ഹീസ് ഗോയിങ് എന്നാണ് പറയുക. ഇവിടെ ഞാൻ ഗോയിങ് ആണ് യൂസ് ചെയ്തത്. വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കമ്മിങ് എന്നും പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഗോയിങ് എന്നുമാണ് ഉപയോഗിക്കുക. ഓക്കെ, ഇനി അതേപോലെ തന്നെ ഇപ്പം ഞാൻ പറയാണ് അവൾ വന്നു. ഓക്കെ, അവൾ വന്നു എന്ന് പറയുമ്പോൾ എങ്ങനെയായിരിക്കും? ഞാൻ കം എന്നതിൻ്റെ പാസ്റ്റ് ആയിട്ട് വന്നു അല്ലേ, കെയിം ആണ് ഞാൻ യൂസ് ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് പറയുക? She she came അല്ലേ, she came, അവൾ വന്നു. സോ കം എന്നതിൻ്റെ പാസ്റ്റ് ആണ് ഞാൻ യൂസ് ചെയ്തത്, she came. ഇപ്പം ഇനിയിപ്പോൾ അവൾ ഇന്നലെ വന്നു എന്ന് പറയാൻ എനിക്കിങ്ങനെ പറയാൻ പറ്റും, she came yesterday എന്ന് വേണമെങ്കിൽ പറയാം. യെസ്റ്റർഡേ, she came yesterday എന്ന് എനിക്ക് പറയാൻ പറ്റും. അതേസമയം തന്നെ ഓക്കെ, അവൾ പോയി എന്ന് പറയാനായിട്ട് എങ്ങനെ പറയാൻ പറ്റും? She went എന്ന് പറയാൻ പറ്റും അല്ലേ. She went, GO എന്നതിൻ്റെ പാസ്റ്റ് ആണ് ഞാൻ യൂസ് യൂസ് ചെയ്യുക. She went, അപ്പോൾ പറയാം she went yesterday എന്ന രീതിയിൽ എനിക്ക് പറയാൻ പറ്റും. ഓക്കെ, she went എന്ന് പറയാൻ പറ്റും. ഇനിയിപ്പോൾ നമുക്ക് അടുത്തൊരു എക്സാമ്പിൾ നോക്കാം. നീ എൻ്റെ കൂടെ വരുന്നുണ്ടോ എന്നെങ്ങനെ ചോദിക്കാം? നീ എൻ്റെ കൂടെ വരുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ കമ്മാണ് യൂസ് ചെയ്യേണ്ടത്. കം എന്നതിൻ്റെ I N G form ആയിരിക്കും ഞാൻ യൂസ് ചെയ്യുക. അപ്പോൾ നീ എൻ്റെ കൂടെ വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെയായിരിക്കും ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യുക. Are you are you coming, okay, are you coming with me, okay, എൻ്റെ കൂടെ അല്ലേ. So are you, okay, coming എന്നാണ് യൂസ് ചെയ്യുക. ഓക്കെ, കം കമ്മെൻ്റെ കം എന്നതിൻ്റെ I N G form. എൻ്റെ കൂടെ എന്ന് പറയുന്നത് ഞാൻ വിത്ത് മീ എന്നാണ് ചോദിക്കുക. എൻ്റെ കൂടെ വരുന്നുണ്ടോ, വിത്ത് മീ എന്നാണ് ചോദിക്കുക. Okay, are you coming with me. ഇതേ സമയം തന്നെ GO എങ്ങനെയോട് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ, നീ അവൻ്റെ കൂടെ പോകുന്നുണ്ടോ പോകുന്നുണ്ടോ എന്ന് ചോദിക്കണം. ഓക്കെ, നീ അവൻ്റെ കൂടെ പോകുന്നുണ്ടോ, അപ്പം എങ്ങനെ ചോദിക്കാൻ പറ്റും? Are you are you are you going അല്ലേ, GO എന്നതിൻ്റെ I N G, are you going are you going with him അല്ലേ, നീ അവൻ്റെ കൂടെ പോകുന്നുണ്ടോ, are you are you going with him എന്നാണ് ചോദിക്കുക. Okay, are you going with him എന്നാണ് നമ്മൾ ചോദിക്കുക. ഇനിയിപ്പോൾ അടുത്തൊരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ പറയാണ് അവൾ ജോലിക്ക് വരാറ് ബസ്സിലാണ്. ഓക്കെ, അവൾ ജോലിക്ക് വരാറുള്ളത് ബസ്സിലാണ്. അപ്പം എങ്ങനെയാണ് പറയാൻ പറ്റുക? ഇങ്ങനെയായിരിക്കും പറയുക, she comes she comes to work by bus എന്നാണ് ഞാൻ പറയുക. Okay, by bus. അപ്പം എങ്ങനെയാണ് വന്നത്? She. Okay, സാധാരണ ചെയ്യണ കാര്യമായതുകൊണ്ട് നമ്മൾ എന്താണ് ആക്ച്വലി she എന്നതിൻ്റെ ഒപ്പം കമ്മ് പറഞ്ഞപ്പോൾ അതിൻ്റെ ഒപ്പം എസും കൂടി യൂസ് ചെയ്തു. ഓക്കെ, സാധാരണ ചെയ്യണ കാര്യം ഒരു വെർബിൻ്റെ ഒപ്പം നമ്മൾ പ്രസൻറ്റ് ടെൻസ് പറയുമ്പോൾ അതിൻ്റെ ഒപ്പം എസും കൂടി ആഡ് ചെയ്യും. Okay, so she comes she comes to work by bus. Okay, അവൾ ബസ്സിലാണ് ജോലിക്ക് വരാറ്. She comes to work by bus. Okay, ബസ്സിൽ ബൈ ബസ് എന്നാണ് ഞാൻ പറയുക. She comes to work by bus എന്നാണ് പറയുക. അതേസമയം തന്നെ ഞാൻ പറയാണ് ഞാൻ ജോലിക്ക് പോവാറ് ബസ്സിലാണ്. ഞാൻ പോവാറെന്ന് പറയുമ്പോൾ GO ആയിരിക്കും നമ്മൾ യൂസ് ചെയ്യല്ലേ. സോ ഞാനെന്ന് പറയുമ്പോൾ ഐ എന്നും I go വർക്കിനല്ലേ, I go to work I go to work എങ്ങനെയാണ്? ബൈ bus. Okay, I go to work by bus എന്നാണ് പറയുക. സോ ഇവിടെ എന്ന് പറയുന്നത് അവൾ ജോലിക്ക് വരാറുള്ളത് ബസ്സിലാണെന്ന് പറയുമ്പോൾ she comes to work by bus എന്നും, ഞാൻ ജോലിക്ക് പോകാറുള്ളതെന്ന് പറയുമ്പോൾ I go to work by bus എന്നാണ് പറയുക. ഓക്കെ, പിന്നെ അതുപോലെ അടുത്തൊരു ചോദ്യം ചോദിക്കുക. ഇങ്ങനെ നമുക്കൊരു ചോദ്യം ചോദിക്കാൻ പറ്റും, നീ എന്തിനാണ് വന്നത്? ഓക്കെ, നീ എന്തിനാണ് വന്നത്? അപ്പോൾ അറിയാം കം ആയിരിക്കും ആ ചോദ്യത്തിലുണ്ടാവുക. അപ്പം നീ എന്തിനാണ് വന്നതെന്ന് ചോദിക്കുമ്പോൾ നമുക്കറിയാം എന്തിനാണെന്ന് പറയുമ്പോൾ വൈ വെച്ചാണ് നമ്മൾ ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യല്ലേ. Why why did you why did you okay, നീ എന്തിനാണ് വന്നത് എന്ന് മീനിങ് വരണമെങ്കിൽ കം എന്നാണ് നമ്മൾ യൂസ് ചെയ്യുക. Okay, why did you come, നീ എന്തിനാണ് വന്നത്. Okay, why did you come. അതേസമയം തന്നെ നീ എന്തിനാണ് പോയത് എന്ന് ചോദിക്കണമെങ്കിൽ എങ്ങനെ ചോദിക്കാൻ പറ്റും? ഇതേപോലെ തന്നെയാണ് ചോദിക്കുക, ബട്ട് കം എന്നതിന് പകരം GO എന്നാവുമല്ലേ, നീ എന്തിനാണ് പോയത്. അപ്പോൾ അതെങ്ങനെ ചോദിക്കാൻ പറ്റും? Why did you, ഇതേപോലെ തന്നെ why did you why did you come എന്നതിന് പകരം എന്താണ് നമ്മൾ GO ആയിരിക്കും യൂസ് ചെയ്യല്ലേ, why did you go. ഇനിയിപ്പോൾ നമുക്ക് നീ എന്തിനാണ് അവിടെ പോയതെന്ന് ചോദിക്കണമെങ്കിൽ why did you go there എന്ന് ചോദിക്കാമല്ലേ. Why did you go there, നീ എന്തിനാണ് അവിടെ പോയത്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ചും കൂടി മനസ്സിലാക്കാനായിട്ട് കുറച്ചും കൂടി എക്സാമ്പിൾസ് നോക്കാം. അവൻ മൂവി കാണാനായിട്ട് അല്ലെങ്കിൽ അവൻ തിയേറ്ററിലേക്ക് വരുന്നുണ്ടോ എങ്ങനെ ചോദിക്കാൻ പറ്റും? അവൻ തിയേറ്ററിലേക്ക് വരുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത് അല്ലേ. വരുന്നുണ്ടോ എന്ന് പറയുമ്പോൾ കമ്മാണ് നമ്മൾ യൂസ് ചെയ്യുക. അപ്പോൾ ഇവിടെ ആക്ച്വലി കമ്മിൻ്റെ I N G form ആയിരിക്കും നമ്മൾ യൂസ് ചെയ്യുക. അപ്പോൾ ഞാൻ ചോദ്യം ചോദിക്കുക, ഈസ് എന്നായിരിക്കും ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യുക. Is is he coming, okay, is he coming to the, okay, is he coming to the, നമുക്ക് തിയേറ്ററിനെ നമുക്ക് മൂവീസ് എന്നും പറയാം. Okay okay he is he is he coming to the movies അല്ലെങ്കിൽ is he coming to the theatre എന്ന രീതിയിൽ നമുക്ക് പറയാൻ പറ്റും. ഇനിയിപ്പോൾ നമുക്ക് ഇങ്ങനെ ചോദിക്കാൻ പറ്റും, അവൻ തിയേറ്ററിലേക്ക് പോകുന്നുണ്ടോ, ഓക്കെ, അല്ലെങ്കിൽ അവൻ മൂവീസിലേക്ക് പോകുന്നുണ്ടോ, അതെങ്ങനെ ചോദിക്കാൻ പറ്റും. ഇതേപോലെ തന്നെ പോകുന്നുണ്ടോ എന്ന് പറയുമ്പോൾ നമ്മൾ GO ആയിരിക്കും യൂസ് ചെയ്യല്ലേ. അപ്പം ഇങ്ങനെയാണ് ചോദിക്കുക. ഇതേപോലെ തന്നെ is he is he going, okay, ഇവിടെ കമ്മിങ് അല്ല, പോകുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഗോയിങ് ആണ് വരെ. Okay, is he going to the movies അല്ലേ. ഓക്കെ, അവൻ തിയേറ്ററിലേക്ക് അല്ലെങ്കിൽ മൂവീസിന് പോകുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എങ്ങനെയാണ്? Is he going to the movies അല്ലെങ്കിൽ is he going to the theatre എന്ന രീതിയിൽ ചോദിക്കാൻ പറ്റും. ഈ ഒരു എക്സാമ്പിളും കൂടി നോക്കാം. ഞാൻ ഇവിടെ വന്നത് നിന്നെ കാണാനാണ്. ഇതെങ്ങനെ പറയാൻ പറ്റും? എനിക്കിങ്ങനെ പറയാൻ പറ്റും, ഇവിടെ വന്നത് എന്ന് പറയുമ്പോൾ come എന്നതിൻ്റെ പാസ്റ്റാണ് ഞാൻ യൂസ് ചെയ്യുക. Okay, so I I came, ഇവിടെ എന്ന് പറയുമ്പോൾ here. Okay, ഞാനിവിടെ വന്നത് എന്തിനാണ്? നിന്നെ കാണാനാണ്. ഓക്കെ, അപ്പോൾ എനിക്കിങ്ങനെ പറയാം, I came here to see you അല്ലേ. I came here to see you എന്ന് പറയാം, അല്ലെങ്കിൽ I came here to meet you എന്നും പറയാൻ പറ്റും. ഇനിയിപ്പോൾ അതേ സമയം തന്നെ ഇപ്പം ഞാൻ ഇങ്ങനെ പറയാണ്, ഓക്കെ, ഞാൻ അവിടെ പോയത് ഞാൻ അവിടെ പോയത് എന്താണ്? അവനെ കാണാനാണ്. ഓക്കെ, അപ്പം ഞാൻ പോയതെന്ന് പറയുമ്പോൾ GO എന്നതിൻ്റെ പാസ്റ്റ് ആയിട്ടുള്ള വെൻ്റ് ആണ് ഞാൻ യൂസ് ചെയ്യുക. ഓക്കെ, അപ്പം ഞാൻ പറയും അവിടെ പോയതല്ലേ, I went. ഞാൻ അവിടെ പോയെന്ന് പറയുമ്പോൾ I went there. I went there എന്തിനാണ്? ടു സീ ഹിം അല്ലേ, ടു സീ ഹിം അല്ലെങ്കിൽ എന്താണ് ടു മീറ്റ് ഹിം എന്നൊക്കെ പറയാൻ പറ്റും. അപ്പം നമ്മൾ മെയിനായിട്ട് കമ്മും ഗോയും യൂസ് ചെയ്യുക. കം എന്ന് പറയുമ്പോഴൊക്കെ വരിക, വരും, അത് അതൊക്കെ പറയാനായിട്ട്. അതിൻ്റെ പാസ്റ്റ് ആയിട്ടുള്ള കെയിം എന്ന് പറയുമ്പോൾ വന്നു എന്ന് പറയാനായിട്ടും, GO എന്ന് പറയുമ്പോൾ എന്താണ് പോവുക, പോവും, അതേപോലെ തന്നെ പോയി എന്നൊക്കെ പറയാനായിട്ടാണ്. അപ്പോൾ കൂടുതൽ എക്സാമ്പിൾസ് ക്രിയേറ്റ് ചെയ്ത് നോക്കുക. ഇനിയും പല പല എക്സാമ്പിൾസ് ഉണ്ടാവും, ഒന്ന് ക്രിയേറ്റ് ചെയ്തിട്ട് കോമന്റ് സെക്ഷനിൽ മെൻഷൻ ചെയ്യുക. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Friends, take care of yourself and your family.